എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കെ 9 സ്ക്വാഡും കൊടുങ്ങല്ലൂർ പോലീസും നടത്തിയ സംയുക്ത പരിശോധനയിൽ രാസലഹരിയും കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിൽ. എറിയാട് എസ്എൻ നഗറിൽ വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ച എംഡിഎംഎ, കഞ്ചാവ് എന്നിവയുമായി ചീനിവളയത്ത് വിഷ്ണു എന്ന കിളി വിഷ്ണു, ഇയാളുടെ സഹായികളായ കാര എടമുട്ടത്ത് വീട്ടിൽ സൂരജ്, ചള്ളിയിൽ വീട്ടിൽ വിഷ്ണു എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് ഇൻസ്പെക്ടർ ബി കെ അരുണിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. വിഷ്ണുവിന്റെ വീട്ടിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 3.3 ഗ്രാം എംഡിഎംഎ, 35 ഗ്രാം കഞ്ചാവ്, ലഹരി വസ്തുക്കൾ തൂക്കി വിൽക്കാനുള്ള നാല് ത്രാസുകൾ, സിപ്ലോക്ക് കവറുകൾ, ലഹരി കച്ചവടത്തിനായി ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ എന്നിവ പോലീസ് പിടിച്ചെടുത്തു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് കെ 9 സ്ക്വാഡും കൊടുങ്ങല്ലൂർ പോലീസും സംയുക്ത പരിശോധന നടത്തിയത്. Sub inspector Salim, probation SI Vaishnav, police ഉദ്യോഗസ്ഥരായ മിഥുൻ കൃഷ്ണ, വിഷ്ണു, അനിൽ, കെ 9 സ്ക്വാഡ് അംഗങ്ങളായ സബ് ഇൻസ്പെക്ടർ പി ജി സുരേഷ്, police ഉദ്യോഗസ്ഥരായ കെ എസ് ശ്രീജിത്ത്, മുഹമ്മദ് ഷെറീൻ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കെ 9 സ്ക്വാഡിലെ മിലോയും പരിശോധനയിൽ പങ്കാളിയായി.